ഭയങ്കരമായ രീതിയിലെ സ്വർണ്ണവില സ്വർണ്ണവിലയുടെ കുതിച്ച് ഉയരലിന് ശേഷം ഇനി എന്താകും, നാളെ എന്താകും, അതേപോലെ ഇനി അങ്ങോട്ട് എന്താകും, എന്താണ് ഫാക്ടേഴ്സ് എന്നൊക്കെ അറിയാനായിരിക്കും നിങ്ങൾ വന്നിട്ടുള്ളത്. അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചേറുന്ന സംഖ്യ വരെ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചേർന്നിട്ടുണ്ട്. ഓക്കെ, അതിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇന്ത്യയിൽ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് ഒരു കാരണം കൊണ്ടാണെങ്കിൽ അതിലും വലിയ കാരണങ്ങൾ പിന്നീട്, അതിലും വലിയത് എന്ന് പറയാൻ വയ്യ, വേറെയും വളരെ പ്രധാനപ്പെട്ട കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു. വീഡിയോ ചെയ്യുമ്പോൾ മൊത്തം പറയണമല്ലോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ത് ഇന്ത്യയിൽ എന്താണ് പള്ളിക്ക് പോകുന്നതിന് മുമ്പ് കണ്ടതായിരുന്നു, പക്ഷേ പള്ളി കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എഴുതിയിട്ട് ചെയ്തതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് എം പി വൈറസ് എന്ന് പറയുന്ന പുതിയ വൈറസ് കോവിഡ് പത്തൊമ്പത് കഴിഞ്ഞതിന് ശേഷം അഞ്ച് വർഷത്തിന് ശേഷമായി. അപ്പോൾ എച്ച് എം പി വൈറസാണ് പുതിയ വൈറസ്. ഇപ്പോൾ ചൈനേൻ്റെ നോർത്തേൺ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അതിപ്പോൾ ഏഷ്യയിലെ പല രാജ്യങ്ങളിലേക്കൊക്കെ എത്തിയ രീതിയിലാണ് സംസാരങ്ങൾ. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റില്ല വൈറസിനെ കുറിച്ച്, കാരണം കൊറോണ വൈറസിനെ കുറിച്ച് തന്നെ പണ്ട് യൂട്യൂബ് വളരെ വലിയ നിർദ്ദ ഇത് നൽകി, സ്ട്രിക്റ്റായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അതും ഇതും പരിഭ്രാന്തി റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളതിലൊന്നും വരുത്താൻ പാടില്ല എന്നുള്ളത് യൂട്യൂബിൻ്റെ ഒരു പോളിസിയാണ്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജപ്പാന് ചൈനേൻ്റെ കണക്കങ്ങനെ പുറത്ത് വന്നിട്ടില്ല, ഒരു റിപ്പോർട്ടിലുള്ളതാണ്, ശരിയാണെന്ന് അറിയത്തില്ല. തൊണ്ണൂറ്റിനാലായിരത്തി സംതിങ് ജപ്പാനിലുള്ളത് ഇപ്പോൾ ഏഴ് ലക്ഷത്തി പതിനെട്ടായിരം എന്നൊക്കെയുള്ള പല കണക്കുകളും വരുന്നുണ്ട്. അതൊന്നും കൺഫേംഡ് അല്ല കേട്ടോ. അപ്പോൾ റിപ്പോർട്ടുകൾ പലതും തെറ്റൊക്കെ ആയിരിക്കും. എന്തായാലും അതിൻ്റെ കണക്ക് എന്താണെന്നറിയില്ല. ആ പുതിയ വൈറസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇരുപത് വർഷമായിട്ടുണ്ട് ഈ സാധനം, എച്ച് എം പി വൈറസ് ഇപ്പോൾ ഇന്ന് വന്നതൊന്നുമല്ല. അപ്പോൾ പക്ഷേ സ്റ്റിൽ അതിന് നല്ലൊരു വാക്സിൻ ഇല്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിലേക്ക് ഞാൻ വരാം പിന്നെ. ഓക്കെ, ഹോസ്പിറ്റൽസൊക്കെ ക്രൗഡായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് പിന്നെ എന്താ പറയുക, വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അതൊരു വലിയൊരു ഫാക്ടറാണ്. പറയുക ഗോൾഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അത് വലിയൊരു ഫാക്ടറാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പ്രത്യേകിച്ച് ഇന്ന് വമ്പം ഉയർച്ച, ഇന്നല്ല കഴിഞ്ഞ മൂന്ന് പ്രാവശ്യവും ദിവസങ്ങളിലും ഉയർച്ച തന്നെ ഗോൾഡ്. ഇന്ന് വലിയ വൻപൻ ഉയർച്ച വന്നുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യമനിൽ നിന്ന് ഇപ്പോൾ മിസൈൽ പോയിട്ടുണ്ട്. എവിടേക്ക്? ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. അത് ഇപ്പോൾ യമൻ പറയുന്നത്, ഹൂത്തികൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പേര് പറഞ്ഞാൽ ഈ ചാനലിൽ ചിലപ്പം ഈ വീഡിയോ ചിലപ്പം ചിലപ്പം കിട്ടൂല, മോണിറ്റൈസേഷൻ പറഞ്ഞു പോയി, ആ ചിലപ്പം കിട്ടും, കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, ഹെഡ്ലൈനാണ് പ്രശ്നം, എന്തോ ചിലപ്പോഴൊക്കെ അങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ എന്തൊരു പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ താഡ് എന്ന് പറയുന്ന അമേരിക്കൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഇപ്പോൾ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരാജയമാണെന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഇസ്രായേലിൻ്റെ എയർ സ്പേസിലേക്ക് അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെച്ചാൽ എയർ സ്പേസിലേക്ക് ആ മിസൈലുകൾ എൻ്റർ ചെയ്തു എന്ന് പറയുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്നാണ്. ആ വീഡിയോസിലും കാണുന്നുണ്ട് ഈ മിസൈലുകൾ വന്നിട്ട് അത് ഇസ്രായേലിൻ്റെ എയർ സ്പേസിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്, സെൻട്രൽ ഇസ്രായേൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് ഡിഫൻസ് സിസ്റ്റം ഇന്നലെ അപ്പോൾ അത് അതിനും ഹൂത്തികളുടെ മിസൈലുകളെ തടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി ഏത് ടൈപ്പാണോ എന്ന് അറിയത്തില്ല കേട്ടോ ഉപയോഗിച്ചത്. ഹൈപ്പർസോണിക് മിസൈലാണെങ്കിൽ വെരി ഡിഫിക്കൽട്ട് ടു ഇൻ്റർസെപ്റ്റ് എന്നാണ്. ഹൂത്തികളുടേത് അങ്ങനെ എനിക്കറിയില്ല. Real hypersonic sometimes they send also okay. അപ്പോൾ and they are not intercepted. അപ്പോൾ നമുക്കറിയാം, നമ്മൾ കണ്ടതാണ് മുമ്പ് തെലവിയിൽ വീണിട്ടൊക്കെ. ഇപ്പം തന്നെ ഇപ്പോഴത്തെ മിസൈലിൻ്റെ ഷാർപ്നെൽസ് വീണിട്ട് പരിക്കേറ്റോ ഇല്ലേ എന്നുള്ള റിപ്പോർട്ടുകളൊന്നും അറിയില്ല. അപ്പോൾ ഇവ ഇസ്രായേലിൻ്റെ എയർ സ്പേസിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതാണ് കാണിക്കുന്നതെന്നാണ് പറയുന്നത്. താഡ് പക്ഷേ താഡ് ഇന്നലെ ആക്റ്റീവാക്കി വെച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലേ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇസ്രായേലിൻ്റെ എന്തായാലും ഇൻ്റർസെപ്ഷൻ നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ എയർ സ്പേസിൽ നേരിട്ട് മിസൈൽ ഹിറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അത് എന്തായിട്ടുണ്ട്, തടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വെസ്റ്റ് ബാങ്ക് റീജിയൻസിൽ നിന്നൊക്കെ എടുത്ത വീഡിയോസൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമുണ്ട്. പിന്നെ ഈ എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കെടുക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ എന്ന് പറയുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധവും അവിടെ നടക്കുന്നുണ്ട്, വലിയ പ്രശ്നത്തിലേക്കുണ്ട്. ആയിരത്തി നാൽപ്പത്തിനാലാം ദിവസമായി കണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചൈനീസ് സ്റ്റിമുലസ് സ്വർണ്ണവില വളരെ വലിയ രീതിയിൽ ഉയർത്താൻ സാധ്യതയുണ്ട്. പുതിയ സ്റ്റിമുലസുകൾ, അതേപോലെ ചൈനയിൽ റേറ്റ് കട്ട് വരാനുള്ള സാധ്യതകളും അവരുടെ പുതിയ എക്കണോമിക് പോളിസീസുകളൊക്കെ സ്വർണ്ണവില ഉയർത്താൻ, പ്രത്യേകിച്ച് ഈ ഒരു ന്യൂക്ലിയർ പ്രശ്നങ്ങളും ത്രട്ടുകളും പ്രോഗ്രാംസുകളും ഒക്കെയുള്ള വലിയ ഇതാണ്. ഗാസയിലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ എഴുപത് പേര് കൊല്ലപ്പെടുന്നുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. അവിടെ അൽ ജസീറ വെസ്റ്റ് ബാങ്കിലൊക്കെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് പല കാരണങ്ങളും പലതും പറയുന്നുണ്ട്. നിങ്ങൾ ഞാൻ നോക്കട്ടോ, യഥാർത്ഥ കാരണം ഏതാണെന്ന് നമുക്കറിയത്തില്ല. വാട്സപ്പിൽ ചെക്കൻ പറഞ്ഞ അവിടെയുള്ള വേറെ തമ്മിലുള്ള ഫൈറ്റുകൾ, രണ്ട് ഫൈറ്റുകൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടെന്ന് പറയുന്നുണ്ട്. വേറെ പലസ്തീൻ അതോറിറ്റി പറയുന്നുണ്ട്, വേറെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാ പ്രചോദിപ്പിക്കുന്ന ഇൻസിസ്റ്റ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് നടത്തി എന്നാൽ ഇതൊരു അപലപിക്കേണ്ട വിഷയമാണെന്ന് അൽ ജസീറ പറയുന്നത്. പിന്നെയും വേറെയും പല കാരണം Israel already Israel Al Jazeera Israel ban ചെയ്തിട്ടുണ്ട്. നമ്മൾ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈൽഡ് ഇന്നലെ വലിയ രീതിയിലുള്ള താഴ്ചയിലേക്ക് പോയതാണ്. സ്വർണ്ണവില ഒന്ന് കുതിച്ചുയരാൻ. പിന്നെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും സെൻട്രൽ ബാങ്ക് ഡിമാൻഡ് കൂട്ടി വാങ്ങുന്നതിൻ്റെ കാരണം, I mean demand central bank വാങ്ങുന്നതിൻ്റെ ഡിമാൻഡും ടെക്നിക്കൽ ബൈയിങ്ങും ഒക്കെയാണ് സ്വർണ്ണവിലയെ കുതിച്ചുയർപ്പിച്ചത്. അപ്പോൾ ഈ ഗോൾഡ് അൻപത്തി നാലായിരം അൻപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പതിനോട് കൂടി സ്വർണ്ണവില കുതിച്ചുയർന്നിട്ട് ഒറ്റയടിക്ക് അൻപത്തി എട്ടായിരത്തി എൺപതിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, ഈ അൻപത്തി എട്ടായിരത്തി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. ഈ അൻപത്തി എട്ടായിരത്തി എൺപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ചെറിയ രീതിയിലുള്ള ഇടിച്ചിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഇന്നിപ്പോൾ അൻപത്തി എട്ടായിരത്തി എൺപത്, പക്ഷേ I mean പുലർച്ചെ മുതലുള്ള കണക്കെടുക്കുമ്പോൾ ഇല്ല, ഒമ്പതരയ്ക്ക് ശേഷമുള്ള കണക്കെടുക്കുകയാണെങ്കിൽ നാളെ അൻപത്തി എട്ടായിരത്തി എൺപതിൽ നിന്നും ഒരു നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള ഇടിച്ചിൽ ഇല്ല കേട്ടോ. അത് പോയിൻറ്റ് ഫോർ അതിൻ്റെയൊക്കെ ഒരു നെഗറ്റീവ്നെസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ഇടിച്ചില്ലാണെങ്കിലും ഞാൻ പറഞ്ഞ ഈ കാരണങ്ങളൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം പോസിറ്റീവ് ട്രെൻഡ് തന്നെയായിരുന്നുള്ളത്. സ്വർണ്ണവില ഇനിയും കുതിച്ചുയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത്. പിന്നെ ട്രംപ് എന്താണ് റഷ്യ യുക്രൈൻ പറയുന്നത് എന്നുള്ളത് ഒക്കെ കാണേണ്ടിയിരുന്നു. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഉയർന്നതിൻ്റെയും ഈ വൈറസിൻ്റെയും ചൈനീസ് സ്റ്റിമുലസിൻ്റെയും ഈൽഡിൻ്റെ ഇടിവും ഡോളറിൻ്റെ ആൾറെഡി വലിയ ഒരു നമ്പറിലാണുള്ളത്, അത് താഴേക്ക് വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടും ഒക്കെ സ്വർണ്ണവില കുതിച്ചു ഉയരാൻ സാധ്യതയുണ്ട്. ഇനി വീക്കെൻഡ് കറക്ഷൻ നടത്തിയാൽ പോലും സ്വർണ്ണവില മുകളിലേക്ക് തന്നെയാണ് ഈ സൂചനകൾ നൽകുന്നത്. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്നലെ നൽകുന്നതായിരിക്കും.